ഞാൻ ചില ദിവസം എനിക്കിഷ്ടമില്ലാത്ത ദിവസം കൊഞ്ചം മാത്രം എനിക്ക് കിട്ടിയാൽ മതിയോ? അന്നേരം ഞാൻ കുറച്ച് വെറൈറ്റി ആക്കാൻ വേണ്ടി കുറച്ച് പിസ്ത ഒന്ന് അരിഞ്ഞ്, പിന്നെ കുറച്ച് ബിസ്ക്കറ്റ് ഉണ്ട്, പിന്നെ രണ്ട് പരിപ്പ്, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ബദാം. ആദ്യം ഞാൻ ചെയ്യുന്ന കണ്ട, ആദ്യം കൊഞ്ചൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ എനിക്കൊരു ബദാം മറ്റേ പിന്നെ ബിസ്ക്കറ്റ്, പിന്നെ പകുതി മുറിക്കണം. പകുതി മുറിക്കുകയാണ് ഞാൻ. കുറച്ച് ബിസ്ക്കറ്റ്, അടുത്ത അണ്ടിപ്പരിപ്പ്, അതിന് ബദാം. അല്ലാതെ പിറ്റെടുത്ത് ഒരു കഷ്ണം പോലെ ആദ്യം തന്നെ പിറ്റെടുക്കാം. പിന്നെ കൊഞ്ചന്റെ പകുതി എടുത്ത് ഇതിന്റെ മുകളിൽ വെക്കും. പിന്നെ കുറച്ച് ചോറ് ഇതിന്റെ മുകളിൽ വെക്കുക. പിന്നെ വെള്ളച്ചോറ് ഇങ്ങനെ ഇതാ ഇതിന്റെ പകുതി ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്. ഇത് വേണ്ട, എനിക്ക് ഇതുണ്ട്, ഇതും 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 ഇങ്ങനെ. എനിക്കത് ഇത് ഞാൻ കടിച്ചില്ലേ, ഇതൊക്കെ ഇടുക. പിന്നെ ബദാം കുറേ ഉണ്ട്. ഈ പീസ് വെച്ചത് അതേപോലെ കുറച്ച് വളച്ചത് ആ കാണാത്തത് ഇത് ഇതും വെച്ച് കുഴച്ച് കൊടുത്ത് ഓക്കെ. ഞാൻ ഫസ്റ്റ് അത് സൂപ്പർ സാധനം. നിങ്ങളൊന്ന് ട്രൈ ചെയ്യണം.